കേരള വനം വകുപ്പ് വിജിലൻസ് വാരാഘോഷത്തിന്റെ ഭാഗമായി ചളവറ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Higher secondary school S P C, J R C, scout, N S S വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ബോധവൽക്കരണ class Palakkad Flying Squad Section of Forest Officer L Sudeep ഉദ്ഘാടനം ചെയ്തു.
എന്താണ് നമ്മുടെ മനസ്സിൽ വരുന്നത്? പോലീസിനും വിജിലൻസ് ഉണ്ട്, നമുക്ക് ഫോറസ്റ്റിനും വിജിലൻസ് ഉണ്ട്, എക്സൈസിനും വിജിലൻസ് ഉണ്ട്, എല്ലാറ്റിനും ഉണ്ട്. അപ്പൊ വിജിലൻസ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എന്തിനാണ് വിജിലൻസ് അന്വേഷിക്കുക? ആരെങ്കിലും തെറ്റ് ചെയ്താൽ, അല്ലേ? ആരെങ്കിലും കള്ളത്തരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അഴിമതി കാണിച്ചാൽ, അല്ലേ? അപ്പോ ഈ വിജിലൻസ് കൊണ്ട് നമുക്ക് ഓർമ്മ വരുന്നത് എന്താ? അഴിമതി, അനീതി, ഇതൊക്കെയല്ലേ? അപ്പൊ ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇതെങ്ങനെ നമുക്ക് കാര്യക്ഷമമായി തടയാൻ സാധിക്കും എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിജിലൻസ് വാരാഘോഷം ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ നവംബർ രണ്ട് വരെ ആചരിക്കുന്നത്. കേരളത്തിലുള്ള എല്ലാ ഇതുപോലെ തന്നെ സ്കൂളുകളിലും അതുപോലെ തന്നെ കോളേജുകളിലും ആ, എല്ലാം നമ്മൾ ചെറിയൊരു അവബോധം സൃഷ്ടിക്കാൻ വേണ്ടി. അപ്പൊ നിങ്ങൾ വിചാരിക്കും, വിദ്യാർത്ഥികളാണ്, ഞങ്ങൾ ഡെയിലി രാവിലെ വന്ന് സ്കൂളിലേക്ക് വന്ന് പോകുന്നു, ഞങ്ങൾക്ക് എന്താ വിജിലൻസിന്റെ അവബോധം ഉണ്ടാക്കി ഞങ്ങൾക്ക് എന്താ കാര്യം എന്ന് സ്വാഭാവികമായിട്ടും ചിന്തിക്കും, അല്ലേ? വിജിലൻസിന്റെ അവബോധം പറഞ്ഞത് എന്താ? അതായത് ഒരു കരുതൽ, ഒരു ജാഗ്രത. ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ അതിനെ തെറ്റ് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ആ തെറ്റിനെ കണ്ട് നമുക്ക് തിരുത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിജയം തന്നെയാണ്.
ചടങ്ങിൽ ചളവറ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ P K Anilkumar, school head mistress A C Rajitha, school staff secretary C Unnikrishnan, school N S S leader Muhammad Ajmal എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ വിനീത് കൃഷ്ണൻ K T, Rajasree P R, P V പ്രിയ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.